ഓം ഗുരുഭ്യോ നമഃ. നമ്മൾ അതായത് ഓരോ നക്ഷത്രത്തിലും ജനിച്ചാൽ ഉണ്ടാവുന്ന ഓരോ അതിൻ്റെ പൊതുഫലങ്ങളാണ് നമ്മൾ പറയാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം വരെ കഴിഞ്ഞു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതു സ്വഭാവവും മറ്റ് കാര്യങ്ങളുമാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ തിരുവാതിര നക്ഷത്രത്തിൽ ജനിക്കുന്ന പുരുഷന്മാർ ധനസമ്പാദനത്തിനായിരിക്കും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിച്ച് കാണുന്നത്. അതുപോലെ എല്ലാവരുമായി പഴകാനുള്ള സാമർഥ്യം ചിലർക്കുണ്ടാവും. എല്ലാ ആൾക്കാരുമായിട്ട് അങ്ങനെ ഇടപഴകാനുള്ളൊരു സാമർഥ്യം ഉണ്ടാവും. സുഹൃത്തുക്കൾ കൂടുതലുള്ളവരായിരിക്കും. പിന്നെ അഭിമാനബോധം എപ്പോഴും അവർക്ക് മുന്നിട്ട് നിൽക്കും. അഭിമാനബോധം. മറ്റുള്ളവരുടെ ആശയങ്ങൾ, അഭിലാഷങ്ങൾ, അതുപോലെ നിർദ്ദേശങ്ങൾ അത് സ്വീകരിക്കുന്നവരായിരിക്കില്ല ഈ തിരുവാതിര നക്ഷത്രക്കാർ. സ്വന്തമായി തീരുമാനങ്ങളിൽ അവർ ഉറച്ചു നിൽക്കും. ഇവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ പ്രശസ്തരാകാനുള്ള യോഗം അവർക്കുണ്ടാവും. ഏത് പ്രവർത്തന മണ്ഡലമായാലും അവിടെ പ്രശസ്തി ഉണ്ടാവും അവർക്ക്. ഭൂരിഭാഗം പേരും ഈശ്വര വിശ്വാസികളായിരിക്കും. ഭൂരിഭാഗം തിരുവാതിര നക്ഷത്രക്കാർ ഈശ്വര വിശ്വാസികളായിരിക്കും. നിർബന്ധശീലം കൂടുതലുള്ളവരായിരിക്കും. ഇവർക്ക് സഹായങ്ങൾ ചെയ്യുന്നവരെ ജീവിത അവസാനം വരെ ഇവര് അവരോട് കൂറു പുലർത്തും. എന്നാൽ ചിലർ ഇതിന് ഘടകവിരുദ്ധമായിട്ട് കാണുന്നുണ്ട്. ഒരു ഒരു ഇതും ഉണ്ടാവില്ല, സഹായം ചെയ്യുന്ന ആൾക്കാരോട് സ്നേഹം പറ്റില്ല. ചില ആൾക്കാർക്ക്, വളരെ കുറച്ച് ആൾക്കാരൊക്കെ അങ്ങനെ കണ്ടുവരണുള്ളൂ. പിന്നെ ഇവർക്ക് ദോഷം ചെയ്യുന്നവരോട് ഇവർ കാലക്രമേണ തിരിച്ച് പക പോക്കും. അത് മനസ്സിൽ കൊണ്ട് നടന്ന് അത് പക പോക്കും. അവർ സംഭാഷണ പ്രിയരായിരിക്കും. മറ്റുള്ളവരെ പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു കഴിവ് ഇവർക്കുണ്ടാവും. ഒരാളെ ഇടപെട്ട് കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് മനസ്സിലാക്കുക, അതിനുള്ളൊരു കഴിവുണ്ടാവും. വളരെ ധനവും വാഹനവും ഇവരുടെ ജീവിതത്തിൽ ഇവർക്ക് ഉണ്ടാവും. അന്യരുടെ സ്വത്തുക്കൾ അനുഭവിക്കാനുള്ള യോഗം ഉണ്ടാവും. സന്താനങ്ങളുടെ കാര്യത്തിൽ ചിലർക്ക് കാലതാമസം നേരിടും. സന്താനങ്ങൾ ഉണ്ടാവാൻ കാലതാമസം നേരിടും. ഇല്ലെങ്കിൽ സന്താന ദുരിതം ഉണ്ടാവാനുള്ള സാധ്യതകളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. ഇവരിൽ ചിലർ സ്ത്രീജിതന്മാരായിരിക്കും. സ്ത്രീകളോട് കൂടുതൽ താല്പര്യം ഉണ്ടാവും. ചിലർ ചിലരിൽ അന്യ സ്ത്രീ ബന്ധം ഉണ്ടാവും. മനസ്സിലായില്ലേ? ബഹുഭാര്യത്വവും കണ്ടുവരുന്നുണ്ട്. ലൈംഗിക കാര്യങ്ങളിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും.
ഇവർ പഠിപ്പും അറിവും വളരെ കൂടുതൽ ഉള്ളവരായിരിക്കും. അവരുടെ ബന്ധുക്കളെക്കായാലും സുഹൃത്തുക്കളെക്കാളൊക്കെ കൂടുതൽ പഠിപ്പും കാര്യങ്ങളൊക്കെ ഉള്ളവരായിരിക്കും. ഇവരുടെ തൊഴിൽ മേഖലയിൽ സ്ഥിരത ഉണ്ടായി കാണുന്നില്ല. ഒരു തൊഴിൽ ചെയ്ത് അത് കഴിഞ്ഞ് വേറെ തൊഴിൽ വേറെ തൊഴിൽ പോവുക, അങ്ങനെ അങ്ങനെ സ്ഥിരത വളരെ കുറവാണ് കണ്ടുവരുന്നത്. ചിലർക്ക് വിവാഹത്തിന് കാലതാമസം നേരിടുന്നു. ചില ആൾക്കാർക്ക് പിതാവിനേക്കാൾ മാതാവിനോടായിരിക്കും ഇവർക്ക് കൂടുതൽ ഇഷ്ടം, താല്പര്യവും. മറ്റുള്ളവരുടെ നിയന്ത്രണവും മേൽക്കോയ്മയും ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ജനസേവകരായി പ്രവർത്തിക്കുന്നവരും തിരുവാതിര നക്ഷത്രത്തിൽ കാണുന്നുണ്ട്. നേതൃയോഗം ഇവരിൽ ഭൂരിഭാഗം പേർക്കും നേതൃയോഗമുണ്ട്. എവിടെയും ചെന്നാൽ അവരായിരിക്കും നേതാവ്, അങ്ങനത്തെ ഒരു സ്ഥിതിവിശേഷം. കുടുംബജനങ്ങളെയും സുഹൃത്തുക്കളെയും അപേക്ഷിച്ച് ഇവർ ഏറ്റവും ഉയർന്ന നിലയിലായിരിക്കും. എന്തു കാര്യത്തിനും എന്തു കാര്യവും ലക്ഷ്യപ്രാപ്തി കാണാണ്ട് ഇവർ പിന്മാറില്ല, ഏത് കാര്യത്തിനും ഇറങ്ങി തിരിച്ചാലും. ഇവരുടെ കുടുംബജീവിതം ശോഭനമായിരിക്കും. ഇവരുടെ ഭാര്യമാരിൽ ചിലർ വിദേശത്ത് ജോലിയുള്ളവരായിരിക്കും. നേഴ്സുമാരാവനോ എഞ്ചിനീയറിംഗ് ഇത് വിഭാഗത്തിൽപ്പെടാനോ ഒക്കെ യോഗം ഉണ്ടാവും. ഇവർ നല്ല ശാഠ്യ പ്രകൃതക്കാരായിരിക്കും. ത്വക്ക് രോഗങ്ങൾ ഇവരിൽ ചിലർക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. തിരുവാതിര നക്ഷത്രങ്ങളിൽ ചിലർ മറ്റുള്ളവർ സ്ത്രീകൾ, തിരുവാതിര നക്ഷത്രത്തിലിരിക്കുന്ന സ്ത്രീകൾ മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ടുപിടിക്കാൻ ഭയങ്കര താല്പര്യമുള്ളവരായിരിക്കും. ഇവർക്ക് സഹോദരന്മാരെക്കാൾ സഹോദരികളായിരിക്കും കൂടുതൽ. കോപശീലം കൂടുതലായിരിക്കും. അധ്വാനശീലത്തിൽ അല്പം പുറകോട്ടായിരിക്കും സ്ത്രീകൾ. ഇല്ലാത്ത അറിവ് ഉള്ളതായി ഭാവിക്കും. തടിച്ച ശരീരപ്രകൃതി ആയിരിക്കും മിക്കവരിലും സ്ത്രീകൾ. അലസത, അഹങ്കാരം എന്നിവ ഇവരിൽ കണ്ടുവരുന്നു. ആഡംബര പ്രിയത്വം കൂടുതലുള്ളവരായിരിക്കും. അതുകൊണ്ട് പണം അനാവശ്യമായി ചിലവാക്കുകയും ചെയ്യും. വിവാഹം ചിലരിൽ വളരെ താമസിച്ചേ നടക്കുകയുള്ളൂ. അത്ര സുഖം കുറവേ കിട്ടുള്ളൂ. ചിലപ്പോൾ അയാൾ വേറെ സ്ഥലത്തായിരിക്കും, ഇവര് ഒരു സ്ഥലത്തായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. സന്താന തടസ്സമോ ക്ലേശമോ എന്തെങ്കിലും അനുഭവപ്പെടാനുള്ള സാധ്യതകളുണ്ട്. ചില തിരുവാതിര സ്ത്രീ നക്ഷത്രക്കാർക്ക് ഈ ഫലങ്ങൾ ഒന്നും തന്നെ അനുഭവത്തിൽ വരുന്നില്ല. അതിന് കാരണം ഗ്രഹനിലയിൽ പ്രത്യേക യോഗങ്ങളുണ്ടാവും, അതുകൊണ്ടാവാം അങ്ങനെ വരണത്. എല്ലാവിധ സൗഭാഗ്യങ്ങളും കൂടിയ ജീവിതവും കുടുംബ ജീവിതവും ഇവർക്ക് ലഭിക്കും. പിന്നെ തിരുവാതിര നക്ഷത്രക്കാർക്ക് ഹൃദ്രോഗം, വാതസംബന്ധമായ രോഗങ്ങൾ, തൊണ്ടയിൽ അസുഖം, അതുപോലെ തന്നെ ത്വക്ക് രോഗങ്ങൾ, മൂത്രാശയ രോഗങ്ങൾ, ചെവി രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങൾ, സ്തന രോഗങ്ങൾ, ആർത്തവ ദൂഷ്യം എന്നിവയിൽ ചിലത് പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതെല്ലാമാണ് തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീ പുരുഷന്മാരുടെ പൊതുവെ ഫലങ്ങളും മറ്റും. ഒരുപാട് ഈ പറഞ്ഞ പോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ മേ ബി ഒരു അരമണിക്കൂർ പറയാനുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷെ വളരെ ഷോർട്ടാക്കി ഇവിടെ പറഞ്ഞേക്കുന്നതാണ്. അപ്പൊ ഞങ്ങളുടെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മുഴുവനായിട്ട് കാണാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ നിങ്ങളോട് വിനീതമായി അപേക്ഷിക്കുകയാണ്. നമസ്തേ.